Hi guys, welcome back to our YouTube channel Neeth Vlogs. It's me Neethu Praveen. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തംബ്നെയിലൊക്കെ കണ്ട ക്യാപ്ഷനൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഇന്നത്തെ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. അതൊരു നല്ലൊരു ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളത് ഡാൻഡ്രഫുള്ള ആൾക്കാർക്കാണ്. ഡാൻഡ്രഫ് പിന്നെ ഈ ചെറിയ ചെറിയ പൊടി പൊടി പോലെ കാണും, തല നല്ല രീതിക്ക് ചൊറിച്ചിലുണ്ടാവും. നമ്മളിങ്ങനെ രണ്ട് കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തിക്കൊണ്ടിരിക്കും, ചെറിയ ചെറിയ പൊടികളൊക്കെ വരും, നല്ല രീതിയിൽ ചൊറിച്ചിലുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഡാൻഡ്രഫ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്കും ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്കും അങ്ങനെ എല്ലാ രീതിയിലുള്ളവർക്കും ഡാൻഡ്രഫ് വരാൻ ചാൻസസ് ഉണ്ട്. അതുപോലെ മറ്റൊരു ആളുടെ കയ്യിൽ നിന്ന് കിട്ടാനും ചാൻസ് ഉണ്ട്. ചിലർക്ക് ഡാൻഡ്രഫ് ആയിരിക്കത്തില്ല, ചെറിയ ചെറിയ ഒരു പൊടി പോലെയൊക്കെ നല്ല ചൊറിച്ചിലോട് കൂടി അങ്ങനെ കാണുന്നവരുമുണ്ട്. അപ്പോൾ എന്തായാലും അതിനൊക്കെ പറ്റിയൊരു നല്ലൊരു ഹെയർ പാക്കുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ കണ്ടാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് വെച്ചാൽ വീഡിയോസൊക്കെ കണ്ട് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുതിർത്ത ഉലുവയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം കുതിർത്തെടുക്കാം, അല്ലെങ്കിൽ കുതിർക്കാൻ മറന്നു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഉലുവയൊന്നിട്ടിട്ട് തിളപ്പിക്കുക, ചെറുതായിട്ടൊന്ന് ചൂടാക്കുക വെള്ളം. എന്നിട്ട് അത് കുറച്ച് നേരം മാറ്റി വെച്ച് വെച്ചാൽ തന്നെ നല്ല രീതിയിൽ കുതിർന്ന രീതിക്ക് കിട്ടും. പിന്നെ ഞാൻ രണ്ടാമതായിട്ട് ചേർക്കുന്നത് നമ്മുടെ കുഞ്ഞുള്ളിയാണ്. അതൊരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള ഒരു മുറി ചേർക്കാം, പക്ഷേ അതിനെക്കാട്ടി നല്ല എഫക്റ്റ് നമ്മുടെ കുഞ്ഞുള്ളി തന്നെയാണ്, ചെറിയ ഉള്ളിയില്ല അത്. പിന്നെ ഞാനൊരു 4 ടേബിൾ സ്പൂണോളം നമ്മുടെ കേട് എടുത്തിട്ടുണ്ട്, തൈര്. അതും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ചേർക്കുമ്പോഴും അല്ലെങ്കിൽ ഉലുവ കുതിർത്ത വെള്ളം അങ്ങനെ ചേർക്കണ്ട, അത് മാറ്റി വയ്ക്കുക, നമുക്ക് ആവശ്യമുണ്ട്. അധികം വാട്ടറി കൺസിസ്റ്റൻസി ആവാതെ നോക്കുക. നമ്മുടെ ഹെയർ മാസ്ക് കുറച്ച് തിക്കായിട്ട് വേണം കേട്ടോ, ഈ ഒരു രീതിക്ക് വേണം. ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ മാറ്റി വെച്ചാൽ തന്നെ നല്ല തിക്കാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള റെമഡി ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതായത് ഇത് ലൂസാക്കി എടുക്കാനുള്ളൊരു കാര്യം, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇത്രയും രീതിയിൽ ഈ ഒരു 3 സാധനങ്ങൾ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ ഹെയർ പാക്കൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഹെയറൊക്കെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് കേട്ടോ. 2 സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് രണ്ട് ഭാഗത്തേക്ക് ഇട്ടിട്ട് മുടിയുടെ ചിക്കൊക്കെ കൈ വെച്ചിട്ടൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ പല്ലകലമുള്ള ചീർപ്പെടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് നല്ല രീതിയിൽ ചിക്ക് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞു തരുന്നില്ല, കാരണം എല്ലാ ഹെയർ പാക്കും എല്ലാ വീഡിയോസിലും ഹെയർ പാക്കിൻ്റെ വീഡിയോസിലൊക്കെ ഹെയർ കെയറിൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എണ്ണ തേക്കണം, ചിക്ക് കളയണം, ചിക്കില്ലാതെ എടുക്കണം എന്നൊക്കെ. അപ്പോൾ അത് ഞാൻ പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ചിക്കൊക്കെ കളഞ്ഞെടുത്ത ശേഷം ചെറിയൊരു മസാജ് കൊടുക്കണം. അതിന് മുന്നേ ഞാൻ ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓയിലിട്ടിട്ട് നമുക്ക് ചെറിയൊരു മസാജ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കുപ്പി കണ്ടിട്ട്, ഈ ബോട്ടിൽ കണ്ടിട്ട് ആരും നെട്ടണ്ട, അത് ഇന്ദുലേഖയുടെ ബോട്ടിലെന്ന് മാത്രമേ ഉള്ളൂ, അതിനകത്തത്തെ സാധനം വേറെയാണ് കേട്ടോ.
അപ്പം ഞാൻ ഹെയറിലോട്ട് ഓയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് ഹോട്ട് ഓയിൽ മസാജ് പോലെ ചെറുതായിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുത്താലും മതി. ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ, എനിക്ക് മടിയുള്ള കാരണമാണ് കയ്യിലോട്ട് കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് നല്ല രീതിക്ക് അങ്ങോട്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കും. ഞാൻ നേരത്തെ ചെയ്ത പോലെ രണ്ട് ഭാഗത്ത് രണ്ട് കൈ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരുമ്മിയെടുക്കുമ്പോൾ തന്നെ കുറച്ച് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ ചൂട് കയറും. ഒരു മിനിറ്റൊക്കെ ചെയ്താൽ മതി, അപ്പോഴത്തേക്ക് നല്ല ചൂട് കയറും. അതായത് നമ്മളെടുത്ത ഓയിൽ അത്രയും ചൂടായി കിട്ടും. അപ്പം നമുക്കൊരു ഹോട്ട് ഓയിൽ ആ ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. ആ ഒരു രീതിക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഹെയർ ഓയിലിങ്ങിൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ, എങ്ങനെയാണ് മസാജ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പം ഞാനത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ എനിക്ക് മടിയുള്ള കാരണമാണ് കേട്ടോ. മടിയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. കയ്യിലെടുത്തിട്ട് നല്ല രീതിയിൽ ചൂടാക്കിയ ശേഷം, തിരുമ്മി ചൂടാക്കിയ ശേഷം തലയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ചൂടാക്കിയിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ഓയിലിൻ്റെ ആ ഒരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ കിട്ടുക. എന്നിട്ട് ഞാൻ രണ്ട് ഭാഗത്തേക്കും മുടിയിട്ടതിന് എല്ലാ ഭാഗത്തേക്കും ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാജിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്തൊരു ഹെയർ ഓയിൽ അല്ലെങ്കിൽ ഹെയർ ഓയിലല്ല ഹെയർ മാസ്ക് പാക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നായിട്ട് ഇങ്ങനെ ഓയിൽ തൊട്ട് തിരുമ്മണത് എല്ലാവർക്കും അറിയണതായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാൻ വിടരുത് കേട്ടോ. ചെറുതായിട്ടെങ്കിലും ഒന്ന് മസാജ് കൊടുത്തിട്ട് മുടിനൊന്ന് സെറ്റാക്കുക. കാരണം നമ്മൾ ഇടാൻ പോകുന്ന പാക്ക് അതിപ്പോൾ എന്തായാലും നമ്മുടെ ഹെയറിനെ ഒന്ന് ഉണർത്താനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം വരാൻ പോകുന്നുണ്ട് എന്ന് ഹെയറിനെ അറിയിക്കാൻ വേണ്ടിയിട്ട്, അതിനൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു മസാജ് കൊടുക്കാൻ പറയുന്നത്. അപ്പം നമ്മളിടുന്ന പാക്കിൻ്റെ എഫക്റ്റ് കുറച്ചുകൂടി ഒന്നുകൂടി കിട്ടാനായിട്ട് എഫക്റ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനതാ നമ്മുടെ പാക്കിനെ അപ്ലൈ ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ വീണ്ടും സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് മുടി ഒരു ഭാഗത്ത് കെട്ടി വെക്കുന്നുണ്ട്, മറ്റേ ഭാഗത്താണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ പാക്ക് നല്ലൊരു ചമ്മന്തീൻ്റെ, വെള്ളച്ചമ്മന്തീൻ്റെയൊക്കെ ഒരു മണം കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാനിപ്പോൾ എടുത്തപ്പോൾ കുറച്ച് നേരം ആയില്ല, അപ്പോഴത്തേക്ക് നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഉലുവ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമല്ലേ, അതിനെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഞാൻ പറഞ്ഞൊരു ട്രിക്ക്. അതായത് നല്ല തിക്കായി പോയിട്ടുണ്ടെന്ന് വെച്ചാൽ കുറച്ച് ആ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ലൂസായി കിട്ടും കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ അരിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ഹെയർ ഫോളുള്ള ആൾക്കാർ, അതായത് മുടി തൊടുമ്പോഴത്തേക്ക് തന്നെ പിഴുത് വരുന്ന അങ്ങനത്തെ ഹെയർ ഫോളുള്ള ആൾക്കാർക്ക്, പൊട്ടിപ്പോകുന്ന ആൾക്കാർക്കൊക്കെ ഒന്നുകൂടി നല്ലത് അരിച്ച് യൂസ് ചെയ്യുന്നതാണ്. എനിക്കങ്ങനെ കുഴപ്പമില്ല, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകാൻ അറിയും, നല്ല രീതിക്ക് വൃത്തിക്ക് കഴുകാൻ അറിയുന്ന ആൾക്കാരൊക്കെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ കട്ടിക്ക് യൂസ് ചെയ്യുക. ഇപ്പം ഞാൻ എന്തായാലും അരിക്കുന്നില്ല, അങ്ങനെ കട്ടിക്ക് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിലുള്ള ആൾക്കാരൊക്കെയാണെന്ന് വെച്ചാൽ മറ്റേ എങ്ങനെ യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇത് മുടി കൊഴിച്ചിലുള്ള ആൾക്കാർക്ക് പിന്നെയും നമ്മൾ ഇത്രയും തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പോഴും കഴുകുമ്പോഴും കുറച്ചുകൂടി നമ്മുടെ മുടീനെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഒലക്കുകയല്ലേ, അപ്പത്തേക്ക് മുടി ഇനിയും പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് യൂസ് ചെയ്യണതാണ് നല്ലത്. ഇപ്പം ഞാൻ എന്തായാലും തിക്കായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അപ്പം ഞാൻ ഒരു ഭാഗത്തേക്ക് കെട്ടി വെച്ചല്ലോ, മറ്റേ ഭാഗത്താണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളായി എടുത്തിട്ട് ആദ്യം അതിൻ്റെ ഫസ്റ്റ് നമ്മൾ എടുക്കുന്നതിന് മുന്നേ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കും. Then അത് കുഞ്ഞ് ചെറിയ ഭാഗം എടുത്തിട്ട് തിരിച്ചിട്ടിട്ട് അതിൻ്റെ അടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ രണ്ട് ഭാഗത്തേക്കും കിട്ടും. ഇത് നമ്മൾ ഹെയർ ലെങ്ത്തിനെക്കാട്ടിലും ഹെയറിൻ്റെ സ്കാൽപ്പിലാണ് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ലെങ്ത്തിലോട്ട് തേക്കണമെന്ന് ആവശ്യമില്ല. ഉണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കുക, അത്ര തന്നെ. ഇതിലിപ്പോൾ നമ്മൾ കുഞ്ഞുള്ളി ആഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു നീറ്റലുണ്ടാവും, നല്ലൊരു ഭയങ്കര സ്മെല്ലും ഉണ്ടാവും കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് തേക്കുന്ന ആൾക്കാരൊക്കെയാണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കണ്ണ് നീറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ അത് കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അധിക സമയം ഉണ്ടാവില്ല. ആ ഒരു കുഞ്ഞുള്ളീൻ്റെ എരിവാണ്. അങ്ങനെ എരിവ് കിട്ടുമ്പോഴത്തേക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഈ പാക്കിന് അത്രയും എഫക്റ്റ് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്യും കുഞ്ഞുള്ളിക്ക് അത്രയും എരിവ് കിട്ടുമ്പോഴത്തേക്കാണ് നല്ലൊരു എഫക്റ്റ് കിട്ടുക കേട്ടോ നമ്മൾ ഈ ചെയ്യുന്ന പാക്കിന്. അപ്പം ഞാൻ എൻ്റെ ഒരു വൺ സൈഡ് കഴിഞ്ഞ ശേഷം ഇപ്പുറത്തെ സൈഡ് കൂടി ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ ഇത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് നമ്മൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കത്തില്ല, ആ ഒരു രീതിക്കാണ് കേട്ടോ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോഴേ നമ്മുടെ എല്ലാ റൂട്ട്സിലെ എല്ലാ ഭാഗത്തേക്കും എത്തത്തുള്ളൂ. ഇപ്പം ഞാൻ സ്കാൽപ്പ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു മസാജ് കൊടുക്കേണ്ടത്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ തേക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പാക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ചെറിയ ചെറിയ ഭാഗങ്ങളിൽ നമ്മൾ കൈ എത്താത്ത ഭാഗങ്ങളുണ്ടാവും, അവിടേക്കൊക്കെ ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മസാജ് കൊടുത്ത ശേഷം നല്ല രീതിക്ക് കെട്ടി വെക്കുന്നുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ടാണ് കേട്ടോ ബൺ ടൈപ്പ് കെട്ടി വെച്ച് കൊടുക്കുന്നത്. ഇത് നമുക്കൊരു ഹാഫ് ആൻ അവറോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിയുടെയൊക്കെ സ്മെല്ലൊക്കെ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ അന്ന് ഷാമ്പു ഇട്ട് കഴുകാം. പക്ഷെ ഞാൻ ഷാമ്പു ഇടാറില്ല, പിറ്റേന്നാണ് ഞാൻ ഷാമ്പു ഇട്ട് കഴുകാറ്. അഥവാ അന്നത്തെ ദിവസം ഷാമ്പു ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ എന്തായാലും പിറ്റേ ദിവസം ഷാമ്പു ഇട്ട് കഴുകണം, അല്ലെങ്കിൽ അത് നമുക്കൊരു വലിയ പ്രശ്നമായിട്ട് മാറും കേട്ടോ. ഭയങ്കര സ്മെല്ലായിരിക്കും ഉള്ളിയുടെ. പിന്നെ ഇത് നമ്മൾ വാഷ് ചെയ്യുമ്പോഴത്തേക്ക് ബക്കറ്റിലൊക്കെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുത്തി ഒഴിച്ച് കഴുകുക കേട്ടോ. അത്രയും നമ്മുടെ ഈ ഉലുവയൊക്കെ പോയി കിട്ടുന്ന പോലെ കഴുകിയെടുക്കണേ, ഇല്ലെങ്കിൽ പിന്നെ അതും നമുക്ക് വലിയ പ്രശ്നമായിട്ട് മാറുവേ, മുടിക്കത് നല്ല ഹെൽത്തി അല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.